തീർച്ചയായിട്ടും അത് അവിടെ കണ്ടിന്യൂ ചെയ്തു. എക്സാം പാസ്സായ ഞാൻ അവിടെ എന്ത് ചെയ്തു? അത് ഉപേക്ഷിച്ചു. തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ വീണ്ടും ഞാൻ എന്ത് ചെയ്തു? Railway R R B exam എഴുതി. റെയിൽവേ റിക്രൂട്ട്മെന്റിൽ ഇതായിട്ട് ഞാൻ ടി ടി ആർ പോസ്റ്റിലോട്ട് എക്സാം എഴുതിയിട്ട് ടി ടി ആർ എഴുതി പാസ്സായി. ആ ഒരു നിമിഷത്തിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ആ- അതുവരെ ഞാൻ നാട്ടിൽ കൊച്ചി മെട്രോയില് കെ എം ആർ എല്ലിന് കീഴിൽ വർക്ക് ചെയ്യായിരുന്നു. അങ്ങനെ വർക്ക് ചെയ്യുമ്പോഴാണ് ഈ ഒരു പോസ്റ്റ്, ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് എനിക്ക് സാധ്യത മനസ്സിലാക്കാൻ ഒരു ഒരാൾ വഴി എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു? ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് പഠിച്ചു. അങ്ങനെ ഞാൻ ഡൽഹിയിലോട്ട്, നമ്മുടെ ഗ്രേറ്റ് അപ്ലൈൻ ആയിഷ മാമിന്റെ കൂടെ ഞാൻ ഡൽഹിയിലോട്ട് പോവുകയാണ്. നമ്മുടെ കമ്പനിയുടെ ഇരുപതാം ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് കമ്പനി ഇരുപതാം ആനിവേഴ്സറി അവിടെ ഡൽഹിയിൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് ആഘോഷിക്കുമ്പോൾ ആ ഒരു പ്രോഗ്രാമിൽ ഞാൻ പോയിട്ടാണ് വെസ്റ്റീജ് എന്താണ്, വെസ്റ്റീജിന്റെ സാധ്യത എന്താണ്, വെസ്റ്റീജിൽ ഇത്രമാത്രം ആളുകളുണ്ടോ എന്ന് ഞാൻ അറിയുന്നത്. കാരണം ഒരു കമ്പനി, ഞാൻ വിചാരിച്ചു ഇത് പെട്ടെന്ന് പൊട്ടിമുളച്ചൊരു കമ്പനിയാണെന്ന്. ഒരിക്കലും അല്ല. ഇരുപത്തിരണ്ട് വർഷം, ഈ ആ- ജൂൺ മാസം ആകുമ്പോഴേക്കും ഇരുപത്തിരണ്ട് വർഷം അടിത്തറ ഭദ്രമായി സൂക്ഷിക്കുന്ന, ഒരു പെറ്റി കേസ് പോലും രജിസ്റ്റർ ചെയ്യാത്ത ഇന്ത്യയിലെ one of the best direct selling കമ്പനിയാണ് വെസ്റ്റീജ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി. നമുക്കതിൽ അഭിമാനിക്കാം. കാരണം നമ്മളൊക്കെ വന്നു ചേർന്നത് ആ ഒരു ഓപ്പർച്യൂണിറ്റിയിലാണ്, ആ ഒരു കമ്പനിയിലാണ് നമ്മൾ വന്നു ചേർന്നത്. ഇതിന് മൂന്ന് അതിബുദ്ധിമാന്മാരായ, ഞാൻ അത് ആ ഒരു ഭാഷയിലാണ് ഞാൻ പറയുന്നത്, പ്രഗത്ഭരായ ബുദ്ധിമാന്മാരായ മൂന്ന് മാനേജ്മെന്റ് ആണ് ഇതിനുള്ളത്.